ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടനയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകനാണ് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ പൊയ്കയിൽ കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊയ്കയിൽ യോഹന്നാൻ, പൊയ്കയിൽ കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ആസ്ഥാനം ഇരവിപ്പേരൂർ. ഇരവിപ്പേരൂർ എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവല്ലയ്ക്കടുത്താണ്. ആസ്ഥാനം എവിടെയാണ്? ഇരവിപ്പേരൂർ അല്ലെങ്കിൽ തിരുവല്ല. ഉപ ആസ്ഥാനങ്ങളാണ് അമരക്കുന്നും ഉദിയൻകുളങ്ങരയും. ഉപ ആസ്ഥാനങ്ങളാണ് അമരക്കുന്നും ഉദിയൻകുളങ്ങരയും. ഇനി പ്രധാന പ്രസിദ്ധീകരണമാണ് ആദിയാർ ദീപം. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് ആദിയാർ ദീപം. ഓക്കെ. പൊയ്കയിൽ യോഹന്നാൻ ഉയർത്തിയ ആശയങ്ങളാണ് ദ്രാവിഡ ദളിതർ അല്ലെങ്കിൽ കേരള ദളിതർ. പൊയ്കയിൽ യോഹന്നാൻ ഉയർത്തിയ ആശയമാണ് ദ്രാവിഡ ദളിതർ അല്ലെങ്കിൽ കേരള ദളിതർ. പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപകൻ യോഹന്നാൻ, പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ കുമാരഗുരുദേവൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ആസ്ഥാനം ഇരവിപ്പേരൂർ, തിരുവല്ല. ഉപ ആസ്ഥാനങ്ങളാണ് അമരക്കുന്ന്, ഉദിയൻകുളങ്ങര. പ്രധാന പ്രസിദ്ധീകരണമാണ് ആദിയാർ ദീപം. പൊയ്കയിൽ യോഹന്നാൻ ഉയർത്തിയ ആശയമാണ് ദ്രാവിഡ ദളിതർ അല്ലെങ്കിൽ കേരള ദളിതർ. പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്.